ബിദഈ പ്രസ്ഥാനം തെറ്റാണെന്ന് പറയാൻ, അവരുടെ ആശയത്തിൽ ഇന്ന തകരാറെന്ന് ചൂണ്ടിക്കാണിക്കാൻ മുസ്ലിം ലീഗിന് സാധിക്കുമോ? കോൺഗ്രസിന് സാധിക്കുമോ? ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിക്കുമോ? വേറെ ഏതെങ്കിലും സംഘടന രംഗത്ത് വരുമോ? തബ്ലീഗ് ജമാഅത്ത് രംഗത്ത് വരുമോ? അവരൊക്കെ സൈലന്റായി അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. ഇവിടെ സുന്നത്ത് ജമാഅത്തെ നിലനിർത്താനും അതിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും അതേപടി നിലനിർത്താനും ആ വിഷയത്തിൽ കണിശമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ പാരമ്പര്യ പാതയിൽ ഉറപ്പിച്ചു നിർത്താൻ ഈ ഒരേ ഒരു സംഘടന മാത്രമാണ് കേരളത്തിൽ ആധികാരികമായി നിലകൊള്ളുന്നത്. ഇതൊരു വസ്തുതയല്ലേ? അതുകൊണ്ടാണ് നമ്മളൊക്കെ സുന്നിയായത്. നമ്മൾ അള്ളാഹുവിന് ഒരായിരം ശുക്റുകൾ അർപ്പിക്കണം. നമ്മൾ ഒന്നേ പറയുന്നുള്ളൂ, ഈ ആദർശബോധം നമ്മുടെ മക്കൾക്കും പകർന്നു കൊടുക്കണം. സമസ്തയെ തളർത്താൻ അനുവദിക്കില്ല, സമസ്തയെ ദുർബലപ്പെടുത്താൻ അനുവദിക്കില്ല. സമസ്തയെ മോശമാക്കിക്കൊണ്ട് ചിത്രീകരിച്ചുകൊണ്ട് തളർത്താൻ ശ്രമിച്ചാൽ അവിടെ നമ്മൾ സടകുടഞ്ഞെഴുന്നേൽക്കും. നമുക്ക് ഒരാളോടും എതിർപ്പില്ല, വെറുപ്പില്ല. ഈ ആദർശം നിലനിൽക്കണം. അത് നിലനിൽക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഉറപ്പ് തന്നതാ. ലാ തസാലു ത്വാഇഫത്തും മിൻ ഉമ്മത്തി ലാഹിദിന അൽ ഹഖ്. എൻ്റെ ഉമ്മത്തിലെ ഒരു വിഭാഗം ഈ സത്യപ്രസ്ഥാനത്തിന് വേണ്ടി എക്കാലവും നിലനിൽക്കുക തന്നെ ചെയ്യും, നിലനിന്നുകൊണ്ടേയിരിക്കും. ലാ യഹ്ദുലുഹും വലാ യദുർറുഹും മൻ യുഖാലിഫുഹും. അവരെ ആദർശ വിഷയത്തിൽ ചോദ്യം ചെയ്തുകൊണ്ട് ആര് രംഗത്ത് വന്നാലും ശരി, അവർക്കൊരു പരിക്കുമേൽക്കില്ല, അവർ മുന്നോട്ട് പോകുമെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ ആ ഡ്യൂട്ടി നിർവഹിച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്ന് ഈ നിർണായക ഘട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ നേതൃത്വം നൽകുന്നത് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകളാണ്. അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും ഹിമ്മത്തും അദ്ദേഹത്തിന് പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹമല്ലായിരുന്നുവെങ്കിൽ സങ്കല്പിക്കാം നമുക്ക് എന്തായിരിക്കും ഇന്നത്തെ അവസ്ഥാവിശേഷം. അപ്പൊ ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്ലാനിങ് ആണ്, പ്ലാനിങ്. ജിഫ്രി തങ്ങൾ എങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നോ? ജിഫ്രി തങ്ങൾ ഈ നാട്ടുകാരനല്ല, ജിഫ്രി തങ്ങൾ യമൻകാരനാണ്. അദ്ദേഹത്തിന്റെ പൂർവ്വപിതാവ് യമനിൽ ജീവിച്ചിരുന്ന അദ്ദേഹത്തിന്റെ പൂർവ്വപിതാവ് സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങൾ അവറുകൾ കേരളത്തിൽ വരണമെന്ന് ആരാണ് നിർദ്ദേശം കൊടുക്കുന്നോ? ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങൾ അവറുകൾ യമനിലേക്ക് നിർദ്ദേശം കൊടുക്കുക, നിങ്ങൾ ഈ നാട്ടിലേക്ക് വരണം, കേരളത്തിലാണ് നിങ്ങൾ താമസിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ പൂർവ്വ സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങൾ പരപ്പനങ്ങാടി വന്ന് കപ്പലിറങ്ങുക, നേരെ മമ്പുറത്ത് തങ്ങളടുത്ത് വരികയാണ്. തങ്ങൾ പാപ്പ ഞാനിത് എത്തിയിരിക്കുന്നുവെന്ന്. തങ്ങൾ പറഞ്ഞു, നിങ്ങളെ കേരളത്തിൽ ആവശ്യമുണ്ട്, നിങ്ങൾ കൊടിഞ്ഞിപ്പള്ളിയിൽ പോയി ഖാലിസ. ആ പരമ്പരയിലാണ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ജനിച്ചത്. അവർ ദീർഘദർശനം നോക്കണം. ഇങ്ങനൊരു ഘട്ടം വരും, സമസ്ത തളരാൻ പാടില്ല, സമസ്ത ദുർബലമാകാൻ പാടില്ല. വലിയ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിൽ കരുത്തോടെ നായകത്വം നൽകാൻ കഴിയുന്ന നേതൃത്വം അതിന് വേണമെന്ന് അവരൊക്കെ ദീർഘദർശനം നടത്തിയിരിക്കും. സമസ്ത കാരണം ഇവിടെ ചെയ്ത ചില്ലറ കാര്യങ്ങളല്ല. ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമാണ്, ആർക്കും എന്ത് തോന്നിവാസവും പറയാം, എന്തും എഴുതാം, എന്തും പ്രചരിപ്പിക്കാം. അപ്പൊ പ്രതിസന്ധി ഇവിടെ രാജ്യത്ത് മുസ്ലിങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന വ്യത്യസ്ത ബിദഈ കക്ഷികൾ വരുന്ന ഘട്ടത്തിൽ അവരെ ചെറുത്തു തോൽപ്പിച്ച് അതിൻ്റെ നിജസ്ഥിതി മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടില്ലെങ്കിൽ ആളുകൾ വഴിതെറ്റിപ്പോകും. കാരണം എന്ത് പ്രചരിപ്പിക്കാനോ. ഖാദിയാനി പ്രസ്ഥാനം ഖാദിയാനി പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഖാദിയാനി പ്രസ്ഥാനത്തിലെ ആളുകൾ കാഫറുകളാണ്, ഇസ്ലാമിന് പുറത്താ. അവർ നമ്മൾ പള്ളിയിൽ പ്രവേശിപ്പിക്കൂല, നമ്മളെ മക്ബറയിൽ ഖബറടക്കൂല, അവർ ഇസ്ലാമിന്റെ പുറത്താ, കാഫറുകളാണ്. എന്നാൽ ഇവർ പ്രത്യക്ഷപ്പെട്ടപ്പോൾ, കേരളത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ 1927 തന്നെ സമസ്ത രൂപീകരിച്ച ഒന്നാമത്തെ വർഷം താനൂർ നടന്ന അതിന്റെ സമ്മേളനത്തിൽ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഖാദിയാനി പ്രസ്ഥാനത്തിനെതിരായിരുന്നു അന്നത്തെ സമ്മേളനത്തെ പ്രധാന പ്രസംഗങ്ങളൊക്കെ എന്ന് ചരിത്രത്തിൽ കാണാം. ഖാദിയാനി പ്രസ്ഥാനത്തിനെതിരെ അന്ന് മുജാഹിദ് പ്രസ്ഥാനത്തെ ഖാദിയാനി സത്യം എതിർത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. സമസ്തന്റെ സ്വഭാവം ദീനിന് പരിക്കേൽക്കുന്ന ഏതൊരു പ്രസ്ഥാനമാണെങ്കിലും അതിനെ പഠിച്ചറിഞ്ഞ് മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കും. പിന്നെ 1930 മണ്ണാർക്കാട് സമ്മേളനം നടന്നു. നാലാം വാർഷിക മഹാസമ്മേളനം സമസ്തന്റെ രൂപീകരിച്ച നാലാമത്തെ വർഷം ഖാദിയാനികൾ, വഹാബികൾ തുടങ്ങിയ പ്രസ്ഥാനങ്ങളുമായി വിട്ടുനിൽക്കണം മുസ്ലിങ്ങൾ എന്ന് ആഹ്വാനം ചെയ്തു. കഴിഞ്ഞില്ല. 1933 ഫറൂഖ് സമസ്തയുടെ സമ്മേളനം നടന്നപ്പോൾ ആ സമ്മേളനത്തിൽ വെച്ച് ഖാദിയാനികൾ അമുസ്ലിങ്ങളാണ്, കാഫറുകളാണെന്ന് അസന്നിഗ്ധമായി സമസ്ത കേരള ജംഇയ്യത്തുലമ പ്രഖ്യാപിച്ചു. നോക്കണം നിങ്ങൾ, അന്നൊന്നും മുജാഹിദ് പ്രസ്ഥാനം നമ്മുടെ തൊട്ട് മുമ്പുണ്ടായിട്ടുണ്ട്. പക്ഷേ മുജാഹിദ് പ്രസ്ഥാനം ഖാദിയാനികളെ കുറിച്ച് കാഫർ എന്ന് വിധിയെഴുതാൻ തയ്യാറായില്ല. എത്രത്തോളം വെച്ചാൽ മുത്തന്നൂർ, പ്രമാദമായ മുത്തന്നൂർ പള്ളി കേസുണ്ട്, 950-കൾ നടന്ന പള്ളി കേസ്. ആ പള്ളിക്കേസിൽ പോലും കോടതിയിൽ കേസ് വന്നപ്പോൾ ഖാദിയാനികൾ കാഫറുകളാണെന്ന് ചോദിച്ചപ്പോൾ കാഫറുകളാണെന്ന് പറയാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതൻ തയ്യാറായിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ കാഫറുകളാണെന്ന് പ്രഖ്യാപിച്ചു. എത്ര കൊല്ലം മുമ്പ്? 1933. എന്നാൽ 1974 പിന്നെ എത്രയോ ദശാബ്ദങ്ങൾ കഴിഞ്ഞിട്ടാണ് ലോകത്തെ മുസ്ലിം സമൂഹത്തിന്റെ സംഘടന എന്നറിയപ്പെടുന്ന റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമി എന്ന് പറയുന്ന മുസ്ലിം വേൾഡ് ലീഗ്, ലോകത്തെ മുസ്ലിം പണ്ഡിതന്മാരുടെ ഒരു സംഘടന, ആ സംഘടന ഖാദിയാനികൾ കാഫറുകളാണെന്ന് വിധി എഴുതിയത്. അതിനുശേഷമാണ് പാകിസ്ഥാൻ ജംഇയ്യത്തുൽ ഉലമ ഖാദിയാനികൾ കാഫർ എന്ന് വിധി എഴുതിയത്. നോക്ക് നിങ്ങൾ സമസ്തയുടെ സൂക്ഷ്മത. ലോകത്തെ 10-150 രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഒരു രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയിൽ ചെറിയൊരു സംസ്ഥാനമാണ് കേരളം. ആ കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ ഒരു പണ്ഡിത സഭ ലോക മുസ്ലിം സമൂഹം ഖാദിയാനികൾ കാഫറുകളാണെന്ന് പ്രഖ്യാപിക്കുന്നതിന്റെ പതിറ്റാണ്ടുകൾ മുമ്പ് കാഫറുകളാണെന്ന് വ്യക്തമാക്കി സലക്ഷ്യം മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്ത് മുസ്ലിങ്ങളെ പിന്തിരിപ്പിച്ചു. അതുകൊണ്ടാണ് നമ്മൾ ഖാദിയാനിയായി പോകാറുന്നത്. ഇവിടെ ഖാദിയാനികളുണ്ടോ? പത്തപുരത്ത് 4 ഖാദിയാനുണ്ട്, വാണിമലത്ത് 2 ഖാദിയാനുണ്ട്. ഇങ്ങനെ ചില്ലറ ചില്ലറ ഖാദിയാനികൾ ഒതുങ്ങി നിന്നു. വഹാബി പ്രസ്ഥാനം നേരത്തെ ഉണ്ട്, വന്നപ്പോഴാണ് സമസ്ത പ്രതിരോധിക്കാൻ രംഗത്ത് വന്നത്. വഹാബി പ്രസ്ഥാനത്തെ സമസ്ത സന്ധിയില്ലാ സമരം നടത്തി. കാരണം സമസ്തന്റെ നിലപാടാണത്. സമസ്ത രൂപീകരിക്കുന്ന സമയത്തിന് ഭരണഘടന തയ്യാറാക്കിയപ്പോൾ അതിന്റെ ഭരണഘടനയിൽ 1ഉം 2ഉം പറയുന്നത് ഇതാണ് വിഷയം. ഒന്നാമതായി പറയുന്നത് പരിശുദ്ധ ഇസ്ലാം മതത്തിന്റെ യഥാർത്ഥ വിധിക്കനുസരിച്ച് പരിശുദ്ധ ഇസ്ലാം മതം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥ വിധിക്കനുസരിച്ച് പരിശുദ്ധ ഇസ്ലാം മതത്തിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥ വിധിക്കനുസരിച്ച് പ്രബോധനം ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. എന്താണ് പരിശുദ്ധ ഇസ്ലാം മതത്തിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ വിധിക്കനുസരിച്ച് പ്രചരിപ്പിക്കുകയും പ്രബോധനം ചെയ്യുക. ഇതാണ് ഭരണഘടന നമ്പർ 1. അത് സുന്നത്ത് ജമാഅത്തിനനുസരിച്ച് പ്രചരിപ്പിക്കണം. രണ്ട്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെതിരായ പ്രചരണങ്ങളെയും പ്രബോധനങ്ങളെയും നിയമാനുസരണം തടയുകയും മുസ്ലിം ബഹുജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുക, ബോധവൽക്കരിക്കുകയും ചെയ്യുക. ഈ പ്രഖ്യാപിത ലക്ഷ്യം ഖാദിയാനിസത്തെ എതിർത്തതുപോലെ മുജാഹിദ് പ്രസ്ഥാനത്തിനെ എതിർത്ത് പരാജയപ്പെടുത്താൻ സമസ്തക്ക് സാധിച്ചിട്ടുണ്ട്. മുജാഹിദ് പ്രസ്ഥാനം പൂർണ്ണമായും ദുർബലമായി പറ്റേ പോയില്ലെങ്കിലും 10-98 വർഷക്കാലത്തെ നിരന്തരമായ പോരാട്ടത്തിന്റെ ഫലമായി, ആശയപരമായ നിരന്തരമായ ആക്രമണത്തിന്റെ ഫലമായി ഇന്ന് മുജാഹിദ് പ്രസ്ഥാനങ്ങൾ ചിന്ന ഭിന്നമായി ശിഥിലമായി കിടക്കുക. മുജാഹിദ് യോജിപ്പിക്കാൻ ഇറങ്ങിയാൽ യോജിപ്പിക്കാൻ കഴിയില്ല. കാരണം മുജാഹിദ് പ്രസ്ഥാനം എവിടെ അഭിപ്രായ വ്യത്യാസം? ഒരു വിഭാഗം പറയുന്നത് മറ്റേ വിഭാഗത്തിന്റെ നിങ്ങൾ കാഫിറുകളാണെന്നാണ് പറയുന്നത്. ആ വിഭാഗം മറ്റേ വിഭാഗത്തിലെ നിങ്ങൾ കാഫിറുകളാണ്, ഞങ്ങളാണ് മുവഹ്ഹിദുകൾ എന്നാണ് പറയുന്നത്. ഈ വ്യത്യസ്ത ഗ്രൂപ്പുകൾ പരസ്പരം കാഫിറുകളാക്കിക്കൊണ്ട് തമ്മിലടിച്ച് ശിഥിലമായി ചിന്നിച്ചതറിക്കിടക്കുക. സമസ്തത്തിന്റെ പോരാട്ടം തുടരുകയാണ്. ജമാഅത്തെ ഇസ്ലാമി ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയാണ്. ഒരു കാലഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി രംഗത്ത് വന്നിട്ട് പറഞ്ഞു, ഈ രാജ്യത്തെ ഭരണഘടന അനുസരിച്ചാൽ മുശ്രിക്കാകും, ഈ രാജ്യത്തെ ഗവൺമെന്റിന്റെ പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കൽ ഷിർക്കാണ്, വോട്ട് ചെയ്യൽ ഷിർക്കാണ്, ഗവൺമെന്റ് ഉദ്യോഗം സ്വീകരിക്കൽ ഷിർക്കാണ്, സ്കൂളുകളിലെ കുട്ടികളെ പഠിപ്പിക്കാൻ പറഞ്ഞേക്കൽ ഷിർക്കാണ്, കാരണം ഗവൺമെന്റുമായി സഹകരിച്ചാൽ ഷിർക്കാകും. ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമി അന്നത് പറയുമ്പോൾ സമസ്തയുടെ സമുന്നതരായ പണ്ഡിതന്മാർ പറഞ്ഞു, ഇത് ഖുർആൻ ദുർവ്യാഖ്യാനമാണ്, തെറ്റാണ് ഈ പറയുന്നത്, ഇങ്ങനെ ഖുർആൻ അർത്ഥമില്ല, ആശയത്തിൽ വ്യാഖ്യാനമില്ല, ഇസ്ലാമിനെ വികൃതമാക്കുന്ന നീക്കമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനസമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു എന്ന് മാത്രമല്ല, രാഷ്ട്രീയമാണ് പ്രധാനം എന്ന് പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ പണ്ഡിതന്മാർ പറഞ്ഞു, മഹാനാ മർഹൂം വാണിയമ്പലം അബ്ദുറഹ്മാൻ ഇസ്ലാം നമ്മുടെ നാട്ടുകാരനാണ്, നവ്വറ അല്ലാഹു മർക്കദഹു, അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി ഒരു മതസംഘടനയല്ല, അത് രാഷ്ട്രീയ മതത്തിന്റെ കുപ്പായമണിഞ്ഞ രാഷ്ട്രീയ സംഘടനയാണ് എന്ന്. അവർക്ക് ദീർഘദർശനം നോക്കണം. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി മതസംഘടന വിട്ടു, വെൽഫെയർ പാർട്ടി തന്നെ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാന്ദർഭികമായി പറയട്ടെ, ജമാഅത്തെ ഇസ്ലാമി അന്നും ഇന്നും നമ്മൾ എതിർക്കുന്നു. നമ്മുടെ ആശയപരമായ എതിർപ്പാണ്. നേരെ മറിച്ച് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതോടുകൂടി അവർ LDFന്റെ ഭാഗമാണെങ്കിൽ LDFകാർക്ക് പിന്നെ ജമാഅത്തിനെ എതിർക്കാൻ പറ്റൂല.
ജമാഅത്തെ ഇസ്ലാമി UDFന്റെ സഖ്യകക്ഷിയായി മാറുകയാണെങ്കിൽ UDFിലെ ഘടകകക്ഷികൾക്ക് ജമാഅത്തിന് എതിർക്കാൻ കഴിയില്ല. സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്ത പ്രഖ്യാപിതമായ നിലപാട് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും അതിനുവേണ്ടി പ്രവർത്തിക്കുക, അതിനെതിരായ ബിദഈ കക്ഷികളെ മുസ്ലിം സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഏത് പാർട്ടി രൂപീകരിച്ചാലും ഏത് മുന്നണിയുടെ ഘടകകക്ഷിയായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശ പാപ്പരത്വം മുസ്ലിം സമൂഹത്തിന് മുമ്പിൽ തുറന്നു പറയാൻ സമസ്തക്ക് സാധിക്കും. എന്തുകൊണ്ട്? സമസ്തയുടെ പൂർവികർ സ്വീകരിച്ച നിലപാടാണ്. സമസ്തക്ക് രാഷ്ട്രീയമല്ല, വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം. നമ്മുടെ ആദർശമാണ് വിഷയം. നമുക്കൊക്കെ രാഷ്ട്രീയമാകാം, എന്നല്ല രാഷ്ട്രീയം വേണം. നമ്മളൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകന്മാരാണ്. പക്ഷേ അത് നമുക്ക് തടസ്സമായ ദീനാണ് ഒന്ന്. ജമാഅത്തെ ഇസ്ലാമി ശക്തിയുക്തം എതിർത്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ മുന്നോട്ട് പോയപ്പോൾ ഇന്ന് ജമാഅത്തെ ഇസ്ലാമി അവരുടെ പ്രഖ്യാപിതമായ നിലപാടൊക്കെ മാറ്റിമറിച്ച് ഭേദഗതി ചെയ്ത് രാജ്യത്ത് നിലനിൽക്കാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് മാത്രം പ്രവർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഏതാണ് ഹക്ക്, ഏതാണ് ബാത്തിൽ, ഏതാണ് കല്ല്, ഏതാണ് നെല്ല്, വേർതിരിച്ച് ഏതാണ് ശരിയായ കക്ഷി, ഏതാണ് ബിദ്അത്ത്, ഏതാണ് സുന്നത്ത്, കൃത്യമായി മുസ്ലിം ജനസമൂഹത്തിന് കഴിഞ്ഞ 98 വർഷക്കാലമായി തിരിച്ചറിയിച്ചു കൊടുക്കുന്ന, പഠിപ്പിച്ചു കൊടുക്കുന്ന, ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ ഓരോന്നും ഈ സമൂഹത്തിൽ നിലനിർത്താൻ വേണ്ടി കഠിന യത്നം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പൊ സമസ്തക്കെതിരെ സമസ്തയുടെ ലൈൻ തെറ്റി ആരെങ്കിലും പോയാൽ സമസ്ത അവിടെ ഇടപെടും. അതാണ് വാഫി പ്രശ്നത്തിന് പറ്റിയത്. അല്ല, വാഫികളോട് നമുക്ക് എതിർപ്പില്ല. വാഫി പ്രസ്ഥാനം നടത്തുന്നതിന്റെ ഒരു CIC കമ്മിറ്റിക്കാരും നമുക്ക് യാതൊരു എതിർപ്പില്ല.